Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വഴുതനങ്ങ കൊണ്ട് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഈ കറി തയ്യാറാക്കാനായി 3-4 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണ്. വഴുതനങ്ങയുടെ മൊത്തെല്ലാം മുറിച്ച് കളഞ്ഞ് ഇതുപോലെയുള്ള കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിലേക്ക് വഴുതനങ്ങ മുറിച്ചിടുകയാണെങ്കിൽ വഴുതനങ്ങയുടെ കറിയെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകും. വഴുതനങ്ങ മുഴുവനായി മുറിച്ച് ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ ഇതുപോലെ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കറിയെല്ലാം ഇളകി പോകും. 2-3 വെള്ളത്തിൽ പിന്നെ ഇത് കഴുകിയെടുക്കണം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അധികം സാധനങ്ങളൊന്നും വേണ്ട വഴുതനങ്ങ കറി ഉണ്ടാക്കാൻ. ഇനി ഇത് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് 5-6 കാന്താരി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരിക്ക് പകരം 2-3 പച്ചമുളക് കീറി ചേർത്ത് കൊടുത്താലും മതി. ഇനി വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് തന്നെ വേണ്ട ഈ കറി ഉണ്ടാക്കാൻ. വഴുതനങ്ങ നല്ലപോലെ വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, 5-6 വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് തേങ്ങ എല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് വാങ്ങി വെക്കാം. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് 1/4 ടീസ്പൂൺ കടുകും ഒരു കഷ്ണം സവാള ചെറുതായി മുറിച്ചതും കറിവേപ്പിലയും ചേർത്ത് ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങയും 2 വറ്റൽമുളകും കൂടെ ചേർത്ത് ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കണം. തേങ്ങയും സവാളയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ വഴുതനങ്ങ മെഴുക്കുവരട്ടി റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ വഴുതനങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാൽ വഴുതനങ്ങ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.
The neon signs light up the night. Electric hearts in a city so bright.